Ulloor കല്ലമ്പള്ളിക്ക് സമീപം ആറു വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവിനെയും സഹായം ചെയ്തു നൽകിയ സുഹൃത്തായ യുവതിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മാറനല്ലൂർ സ്വദേശിയായ ഷിർഷാദ്, കൊല്ലോട് സ്വദേശി സീത എന്നിവരെയാണ് ശ്രീകാര്യം പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. ജൂലൈ ഇരുപത്തിയേഴിന് അതിക്രമം നടന്നതായി കഴിഞ്ഞ ഏഴിനാണ് പെൺകുട്ടിയുടെ അമ്മ പരാതി നൽകിയത്. സീതയുടെ വീട്ടിൽ കളിക്കാൻ പോയ പെൺകുട്ടി ഏറെ നേരം കഴിഞ്ഞിട്ടും തിരികെ വരാത്തതിനെ തുടർന്ന് അന്വേഷിച്ചു പോയി തിരികെ കൂട്ടിക്കൊണ്ടുവന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ അമിതമായ ഭയം ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വിവരം തിരക്കിയപ്പോഴാണ് പീഡനശ്രമം നടന്നതായി അറിഞ്ഞത്. സീതയുടെ സഹായത്തോടെ സുഹൃത്തായ ഷിർഷാദ് വസ്ത്രങ്ങൾ മാറ്റി പീഡിപ്പിക്കാൻ ശ്രമിച്ചതായി പെൺകുട്ടി പറഞ്ഞു. തുടർന്ന് ശ്രീകാര്യം പോലീസ് വനിതാ പോലീസുകാരുടെ സഹായത്തോടെ പെൺകുട്ടിയിൽ നിന്നും മൊഴിയെടുത്തു. അറസ്റ്റിലായ രണ്ട് പ്രതികളെയും റിമാൻഡ് ചെയ്തു.